ഹലോ, ഈദ് മുബാറക്. ഇന്ന് നാട്ടില് പെരുന്നാ, ഇവിടെ ദുബൈയിൽ ഇന്നലെ കഴിഞ്ഞ്. അപ്പൊ ഇന്ന് റോഡിൽ ഫുള്ള് തിരക്കുണ്ട്, എല്ലാരും ഫോട്ടോ എടുക്കാനും പിടിക്കാനും വന്നിട്ടുണ്ട്. ഉമ്മ വാ. അപ്പോ ഇന്നിപ്പോ ഞങ്ങളുടെ ദുബായ് ഫ്രെയിമിന്റെ അടിയില് പുല്ലിന്റെ അടുത്താണ് ഫോട്ടോ എടുക്കാവുന്നത്. എന്താ വെച്ചാല് ഇന്നലെ ഞങ്ങൾ കപ്പിൾസിന്റെ ഫോട്ടോ എടുത്തിട്ടാ. നീ എന്ത് റോബോട്ടാ സെക്യൂരിറ്റി.
അല്ല,
അപ്പൊ ഞാൻ ജീവിച്ച ഇന്നലെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞിട്ടാ. അതുകൊണ്ട് ഇന്ന് ആ കടം വീട്ടാൻ വേണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോ ഇപ്പൊ ചായ കുടിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നാളെയാണ് ഞങ്ങൾ പോകുന്ന ട്രിപ്പ് രാവിലെ ഇൻഷാല്ല ഞാൻ ജീവിച്ചാവും. അപ്പോ എന്റെ ഡ്രസ്സ് സ്റ്റിച്ച് ആക്കാൻ വേണ്ടിട്ടുണ്ട് കണ്ട് അവിടെ കൊറേ.
ആടെ
അങ്ങനെ നമ്മ ഇതാ ചായ കുടിക്കാൻ എത്തിന്. ഇവിടുത്തെ പഴംപൊരി ഉഫ്, ഒന്നും പറയാനില്ല മക്കളെ. അത് കഴിഞ്ഞ് ഞങ്ങളെ മുടിയന്റെ അടുത്തേക്ക് എത്തി. മുടി അത് അതാ സൈക്കിൾ ഉണ്ടാ നോക്കാൻ പോന്നി എന്തുടാ. ഞങ്ങ ഇപ്പൊ വന്നിട്ടുള്ളത് കബായല്ലേ ട്ടാ. കയ്യാ നോക്കട്ടെ, മമ്മ നോക്കിയേ. വാവ്, കയ്യനൊരു ഡ്രസ്. ഏ ഞാനിടയിൽ ഒരു ഇന്നർ വേങ്ങാൻ വേണ്ടിട്ട് തന്നെയാണ്.
സ്പൈഡർമാൻ, ബാറ്റ്മാൻ,
അതായത് നൈറ്റ് ഇത് നമ്മളെ ഡ്രസ്സിന്റെ ഉള്ളിലിടുന്ന അതിൽ ഇവിടെ ഉണ്ടാവലുണ്ട്. ഏത് കിച്ചൺ സെറ്റ് എന്തിന്? ആ ചെഫ്. ആ വാ, നല്ല വേണ്ട.
ബാറ്റ്മാൻ,
നോക്കട്ടെ മമ്മ, ഇടയ്ക്ക് കയ്യാ മമ്മ ഫോട്ടോ ചെയ്യാനല്ലേ കയ്യാൻ. ആ ഓപ്പൺ ആക്ക, നോ ഓപ്പൺ.
ഫയർ ഫോഴ്സിന്റെ പോലീസ് കാ ഹെ ഭായ്, പോലീസ് കാ
ഇവിടെ ഞങ്ങൾക്കിപ്പോ ഒന്ന് കിട്ടി വൈറ്റ്, ഞങ്ങക്ക് യെല്ലോ കളർ വേണം.
പോലീസ് ഇല്ല ഭായ്, കള്ളൻ കാ.
അങ്ങനെ സാധനം വാങ്ങിച്ചിട്ടായിട്ട് കയാനയുടെ പുറത്ത് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പൊരക്കെത്തിയാവ. ആശിക്കിട നല്ല മലർത്തുന്നുണ്ട്. പരിപ്പും പിന്നെ വരുന്നു മാ ബീട്രൂട്ടും കോഴിക്കറിയും, അല്ല കോഴി കാച്ചിയതും അച്ചാറും.
ചമ്മന്തിപ്പൊടി
എങ്ങനെയുണ്ട്? ചമ്മന്തി പൊടിയുണ്ട്. എത്ര മാർക്ക്?
പത്തിൽ ഒമ്പതര.
ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ഇനിയിപ്പോ പാക്കിംഗ് ആണ്, പാക്കിംഗ് ആക്കാനുണ്ട്. അതങ്ങനെ ബാക്കി. ഇപ്പൊ അതെന്താ വെച്ചാൽ ഇന്ന് ഫുള്ള് നാട്ടിലത്തെ ബ്ലോ ഈ എല്ലാവരും സ്റ്റാറ്റസ് നോക്കിയിട്ടാണ് എന്നെ ബാക്കി. ഇനിയുണ്ട് കുറേ നോക്കാൻ. ഇരുന്നിട്ട് മടുത്ത്. ചാർജ് നാല് ശതമാനമായിട്ടാകുമ്പോൾ ചാർജ് വന്നിട്ട് കുത്തി. അങ്ങനെ ഞാൻ നാളെ പോകാനുള്ള ഡ്രസ്സും എല്ലാം എടുത്ത് വെച്ച്. പിന്നെ ഈ ബാഗ് ഞാൻ ആർ എൻ ബിന്ന് വാങ്ങിച്ചേട്ടാ. കാരണം വീട്ടിലേക്ക് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാലില്ലേ, ഇത് നല്ലൊരു ഓപ്പൺ നോക്കും, നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബാഗല്ലേ, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഫ്ലൈറ്റിലേക്ക് എനിക്ക് ആവശ്യമുള്ളതും എന്തെങ്കിലും ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലും ഇതിലിടാന്ന് വിചാരിച്ച് കയ്യാനക്കുള്ള കുറച്ച് ചോക്ലേറ്റ്സ് എല്ലാം.
ഫോണ്
അങ്ങനെ ഞങ്ങൾ പോവാൻ റെഡി ആകുന്നുണ്ട്. കയ്യ പോന്നെ, കയ്യടെ പോന്നെ.
ആ ഇട്, ക്യാപ്പിട് ക്യാപ്പിട്, തലയിലിട്.
ആ ഇമ്മ ഇയ്യ പോന്നെ ഇയ്യ.
നമ്മളെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പുറപ്പെടുകയാണ്. നേരത്തേക്ക് പറഞ്ഞിട്ടോ, അത് എയർപോർട്ടിൽ നിന്ന് പറയാല്ലേ. കയ്യാടെ പോകുന്നത് കയ്യാ?
Bird എങ്ങനെ ബേഡ് മങ്കി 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 ഇങ്ങനെ മങ്കി ഇങ്ങനെയാണ്. ടൈഗർ ടൈഗർ എങ്ങനെ ടൈഗർ ടൈഗർ ടൈഗർ
അവർക്ക് പറഞ്ഞിട്ടാ മതിയല്ലോ, അറിയാ.
പറയുന്നുണ്ട്.
ആ
ബേഡ് എങ്ങനെ?
നമ്മുടെ ടെർമിനൽ വണ്ണാ എവിടെ പോന്നെ?
Terminal one, yes. Yeah.
നീ പറഞ്ഞ എമിറേറ്റ്സ് അല്ലോ.
Oh, Emirates, which which one?
three അല്ലേ? Three three.
Three? Ah, sorry, the three. Yeah.
ആ
Sorry, really sorry.
അങ്ങനെ ദാ ചെക്കിനെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് ജെ ബി ചാക്കി ഇവിടെ വന്നെങ്കിലുള്ള പണിയാണിത്. ഇവിടുന്നൊരു ടിക്കറ്റ് എടുക്കും. അപ്പോഴത്തേക്ക് ഞാൻ അടുത്തുള്ള ടോയ്സിൻ്റെ ഷോപ്പിലേക്ക് എത്തിന്. നമ്മങ്ങനെ ഫ്ലൈറ്റിൽ കയറിയാവേ. കയ്യാനിക്കില്ല, ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് കുക്കീസ് എന്തെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം വെറുതെ കയറി. പിന്നെ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് വെള്ളത്തിനും വേണ്ടിയിട്ട്, പിന്നെ ഒരു ടോയ്സും. അപ്പോൾ ഇല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ട്, കാരണം ഇപ്പോൾ എന്തെല്ലോ എനിക്ക് തിന്നാൻ വേണോ, അപ്പോൾ എന്തെല്ലോ കുക്കി വേണോ അങ്ങനെ ഇങ്ങനെ ചോക്കോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ ചോക്കോപ്പായി പിന്നെ എന്തോന്നറിയില്ല എന്തെല്ലാം വാങ്ങിച്ചിട്ട്, എന്തോ ഡോണറ്റ് പോലത്തെ ഉള്ളത്. ഇത് ഇത് മിൽക്കാണ്ട്. പിന്നെ കുറേ ബാക്കി ഞാൻ ലഗേജിൽ വെച്ചിട്ടുണ്ട്. അത് അതിന് ഇൻഷാല്ലാ അവിടെ പോയ സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ചെറിയൊരു ടിഫിനിൽ ഇത് മാത്രം എടുത്ത്. അപ്പൊ ഫ്ലൈറ്റിൽ ഫുള്ളും തോന്നു അത്രക്ക് ആൾക്കാരുണ്ട്. ആ അങ്ങനെ ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ആവാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നല്ല ഉറക്കത്തിലാണല്ലേ, ഉറങ്ങിക്കോ. മമ്മ എടുത്തരാ. എന്നതയുടെ സ്റ്റിക്കർ എന്നാ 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 ഒരാൾക്ക് കളിക്കുന്ന വാങ്ങിച്ചിരിക്കണ ലേണിങ്ങിൻ്റെ അല്ലോ, അപ്പത്തേക്ക് സ്റ്റിക്കർ വേസ്റ്റ് ആക്കുന്നത്. ആ.
അപ്പോ കയാൻക്ക് ഇപ്രാവശ്യം ദേ ഇങ്ങനത്തെ സംഭവമാണ് കിട്ടിയത്. ഇപ്പൊ ഓന് രണ്ടര വയസ്സായില്ലേ, ടവലും പിന്നെ ഇതും പിന്നെ കളറിങ് ബുക്ക് കൊടുത്തു. കളർ ഒരു ബുക്കും കിട്ടീനെ. ചെറിയ കുഞ്ഞുണ്ടാവുമ്പോ പോയ സമയത്ത് വേറെ എന്തെല്ലോ കിട്ടി. Just sleep. ഇല്ല, എന്നാ. കയാൻ തോന്നുന്നുണ്ട് പറയുന്നേ. ബ്ലൂബെറിയാ. അങ്ങനെ കയാൻ ഉറങ്ങി. ജേബിച്ച നേരത്തെ ഉറങ്ങി, ഫുഡെല്ലാം കഴിച്ച്. പക്ഷെ കയാൻ ഫുഡ് കഴിച്ചില്ല, കുറച്ച് കേക്കെല്ലാം ഉണ്ടായിരുന്നു കഴിച്ചു. അപ്പൊ ഓന്റെ ഫുഡ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, പാസ്ത. അപ്പൊ ഉറങ്ങി എണീച്ചിട്ടെല്ലാം കഴിച്ചിട്ട് നമുക്ക് പൈക്കും, അപ്പൊ നല്ല തിന്നും. അങ്ങനെ നമ്മ ലാൻഡ് ആവാന് വെറും തേർട്ടി ത്രീ മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും കാണുന്നില്ല. ആ, നമ്മളെ വിൻഡോ ഓപ്പൺ ആക്കിയാലില്ലേ, ഒന്നാമത് ഭയങ്കര വെയില്, അതുകൊണ്ട് പിന്നെ തുറക്കാൻ പറ്റില്ല. കയാൻ ഉറങ്ങുന്നുണ്ട്. നമ്മ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളി വെതർ, തണുപ്പ്. ആ, അടുത്ത ബസ്സിൽ പോകണല്ലോ. കയാൻ ഇഷ്ടപ്പെട്ടില്ല. ഇനി പറയുന്നില്ലേ?
Hakuna Matata.
പറഞ്ഞോ.
Kenya. നമ്മൾ പെട്ടത് കെനിയയിലാണ്, നൈറോബി എയർപോർട്ടാണ് ഉള്ളത്. ഇപ്പോ ഇനി ഇവിടെ ഒരു അഞ്ച് ദിവസം ഉണ്ടാവും.
ഈ ബസ് ഫുള്ളായി. ഇനി നമ്മളെ ബസ്സിനെ നമ്മ വെയിറ്റ് ആക്കുന്നുണ്ട്. ഇവിടുത്തെ എയർപോർട്ടെല്ലാം കാണിക്കാൻ.
ബേബിച്ച അവിടെ നമ്മളെ ട്രോളി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടാവാ. അത്ര തിരക്കൊന്നുമില്ല. പക്ഷെ ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂട്, എന്ത് കഥയെന്നറിയില്ല. പക്ഷെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടാകുമ്പോൾ നല്ല തണുപ്പുണ്ടായിന്. ഇനിയിപ്പോൾ അതിനിവിടെ എ സിൻ്റെ കുറവാ, എന്ത് കഥയെന്നറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് നോക്കാം ഇവിടുത്തെ വെതർ എന്തെന്ന്. ഗൂഗിളിലെല്ലാം കാണിക്കുന്നത് എയ്റ്റീൻ ഡിഗ്രി സെവൻറ്റീൻ ഡിഗ്രിയിലാണ്. അപ്പോൾ എന്നത് സത്യമാണോ എന്ന് നമുക്ക് പുറത്ത് പോയിട്ട് നോക്കാം. കയാന് അപ്പുറത്ത് ഈ ബെൽറ്റിൽ കളിക്കുന്നുണ്ടായിന്. അത് പക്ഷെ മൂവ് ആവുന്ന ബെൽറ്റാണ്, പക്ഷെ ഇത് മൂവ് ആവുന്നില്ല. അതുകൊണ്ട് എനിക്ക് വണ്ടിയിലേക്ക് ഓൻ്റെ വിചാരം ഇത് റോഡ് എന്നാവാ. ഇത് കയാൻ്റെ അഞ്ചാമത്തെ കൺട്രിയാവാ. അവനിക്കിപ്പോൾ രണ്ട് വയസ്സായി. അവനക്ക് അവൻ്റെ ഫിഫ്ത്ത് കൺട്രിയാണ് ഇത്, കെനിയ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കെനിയയിലാണ്. അത് ജേബിച്ചിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, കെനിയ ആഫ്രിക്കയിൽ. അപ്പോൾ ഇവിടെ എന്ത് സംഭവം ഉള്ളതെന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. എന്നാലും നമ്മൾ ഫുൾ ഒന്ന് കവറാക്കാൻ വന്നു തന്നെ ഒരു ഫൈവ് ഡേയ്സിലേക്ക് വന്നത് ഇൻഷാല്ലാ. നമ്മ അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാവ നല്ല അടിപൊളി വെതർ. ഉള്ളിൽ ചൂടുണ്ടായ പോലെയല്ല, പുറത്ത് നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പ്. നമ്മ വന്നു പോകുന്ന വണ്ടി നോക്ക്. കയ്യാനോടാ ആ കയ്യാൻ വാ, കാർ ഇതാ. വരൂ വരൂ, ബൈ. യെല്ലോ കാർ ഇല്ല. നമ്മ പോകുന്ന കാറ് കണ്ട, സഫാരി വണ്ടി. ഇതെങ്ങനെ ഒപ്പിച്ചു? നീ ഫ്രണ്ടിലോ?
ആ ഓക്കെ.
ഞാൻ അതിലെ കയറോ. ഇവിടെ ക്ലോസ് ആകാണ്ട്. ഗോ ഗോ. നമ്മ അങ്ങനെ നമ്മളെ ഹോട്ടൽ റൂമിലെത്തി, റാഡിസൺ ബ്ലൂ. അടിപൊളി. വാവ്, പൂൾ. യെസ്. ആ വെള്ളം നല്ല ഉണ്ടാവാ, ഫുള്ള് പൂളായിട്ട് ചുറ്റിലും പൂള്. അടിപൊളി. ജെ ബി അവിടെ ചെക്ക് ഇൻ ചെയ്യുന്നുണ്ട്.
നമ്മ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? ആഫ്രിക്കയിൽ വന്നിട്ട് ഇന്ത്യൻ ബിരിയാണി എങ്ങനെയുണ്ട്? ആയില്ല, കച്ചമ്പറില്ല അല്ലേ?
പിന്നെ ഇപ്പൊ ഉണ്ടാക്കി അങ്ങനെ വരില്ലേ?
അങ്ങനെ എല്ലാ ഫുഡെല്ലാം കഴിച്ച് റൂമിലെത്തി. ഒരുറക്കമെല്ലാം ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സോഫയിൽ കിടക്കുന്നത്. അപ്പോൾ നാളത്തെ വേറൊരു എപ്പിസോഡായിട്ട് വരാം. അതായത് കെനിയൻ്റെ ഇവിടുത്തെ നാടെല്ലാം നല്ലപോലെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഇവിടെ എന്ത് സംഭവമുണ്ട്, പാങ്ങുണ്ടോ എല്ലാം. അപ്പോൾ ബൈ.